ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Clara100 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ചർമ്മ സംരക്ഷണത്തെപ്പറ്റി എനിക്കറിയാവുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് വരണ്ട ചുണ്ട്. പൊതുവേ നമ്മൾക്ക് ഈർപ്പം കുറഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആവുന്ന ടൈമാണ് വേനൽക്കാലം എന്ന് പറയുന്നത്, വരൾച്ച ടൈം അല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചുണ്ടുകളെ എങ്ങനെ സംരക്ഷിക്കാം, ഈർപ്പം നിലനിർത്തി. ഇപ്പോൾ ഒരുപാട് ഫേസ് പാക്കുകൾ, അതുപോലെ തന്നെ എന്താണ് ലോഷൻ, ഓയിൻമെൻറ്റ്, അതുപോലെ തന്നെ ബാം, അങ്ങനെ ഒരുപാട് ബ്യൂട്ടി ടിപ്സുകൾ പോലെ നമ്മുടെ കേശ സംരക്ഷണത്തിന്, അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടുകളുടെ സംരക്ഷണത്തിന്, അങ്ങനെയെല്ലാം. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഈ വരണ്ട ചുണ്ട്, അതായത് ചുണ്ട് വരണ്ട് പൊട്ടി വേദനിച്ച് നടക്കുന്ന അവസ്ഥയ്ക്കാണ് ഈ കാറ്റും ചൂടും കൂടെ ഒരുമിച്ച് വരുന്ന ഈ ഒരു കാലാവസ്ഥ ഈ സംഭവിക്കുന്നത്. അപ്പം നമുക്കെങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ ഇതെങ്ങനെ നമ്മുടെ ചുണ്ടിൻ്റെ വരൾച്ച അല്ലെങ്കിൽ ആ ചുണ്ടിലെ ഈർപ്പം നിലനിർത്താൻ എങ്ങനെ നമുക്കത് സംരക്ഷിക്കാമെന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. പണ്ട് അമ്മച്ചിമാരൊക്കെ മെഴുകുതിരിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ ഉരുക്കി ഒരുമിച്ച് ചുണ്ടിൽ തേച്ച് മസാജ് ചെയ്യുമായിരുന്നു. നമുക്ക് തേൻ പുരട്ടുന്നത് നല്ലതാണ്. തേൻ ചുണ്ടിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറ്റാർ വാഴയുടെ ജെല്ല്, അതും ഈർപ്പം നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ നല്ലതാണ് പഞ്ചസാരയും തേനും കൂടെ, ഒരു സ്പൂൺ പഞ്ചസാരയിലോട്ട് തേനും കൂടെ ചേർത്തിട്ട് അത് നമ്മുടെ ചുണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചുണ്ടിലെ ഈർപ്പം നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ നല്ലതാണ് പാൽപ്പാട. പാൽപ്പാട നല്ലതാണ്. പാൽപ്പാട ചുണ്ടയിൽ പുരട്ടുന്നതും നല്ല നമ്മുടെ ചുണ്ടിന് ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ വരൾച്ച ഇല്ലാതാക്കാനും നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തിൽ ജലാംശം നിലനിർത്തണം എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വെളിച്ചെണ്ണ എപ്പോഴും നല്ലതാണ് കേട്ടോ. വീട്ടിലിരിക്കുമ്പോഴും പുറത്തോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും യൂസ്ഫുള്ളാണ്. എപ്പോഴും ചുണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. വരൾച്ച അതുപോലെ വിണ്ട് കീറുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് വരൾച്ച സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്നതാണ് ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന്. ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തെ ജലാംശം നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുക. ദിവസത്തിൽ 2-3 തവണയെങ്കിലും നിങ്ങൾ മുഖം നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് നല്ലതായിരിക്കും. അതുപോലെ റോസ് വാട്ടർ ചുണ്ടയിൽ പുരട്ടുന്നതും മസാജ് ചെയ്യുന്നതും നമ്മുടെ ചുണ്ടിൻ്റെ സംരക്ഷണത്തിന് നല്ലതാണ്. വരൾച്ച ഉണ്ടാവാതിരിക്കാൻ. വരൾച്ച കാരണം ചുണ്ട് പൊട്ടി കീറി വേദന അനുഭവിക്കുന്ന ഒരുപാട് പേർക്കുണ്ട്. വീഡിയോ പ്രയോജനമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ബൈ ബൈ.